അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. മുഖത്തൊരു തരം ശാന്തഗംഭീരഭാവം. ഓർമ്മകളെ പൊടിച്ചു പറ്റിയ സംഗീതം പോലെ, മഴവില്ലിൻ കീഴിൽ വിടരുന്ന ശ്രുതിപ്രധാനമായ ഒരു ഗാനം പോലെ വിഷാദര മധുരമായ ആ കവിത, ആശാന്റെ സീതാകാവ്യം ഒഴുകി വന്നു. പാർവണിയുടെ അസാധാരണമായ നടന വൈഭവം കണ്ട് ഗൗരി പത്മ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചിരുന്നു. അവർക്കന്ന് ആദ്യമായി തൻ്റെ ഒരു ശിഷ്യയെ പ്രതി ഗർവ് തോന്നി. മാളവിക, സുനിൽ ദത്തടക്കമുള്ള മറ്റ് നർത്തകർ അസൂയയോടെയാണ് അവളുടെ പെർഫോമൻസ് വീക്ഷിച്ചത്. മാളവികയുടെ മിഴികളിൽ അസൂയ സ്പഷ്ടമായിരുന്നു. അലനും പിഷാരടിയും മൂർത്തിസാറും വേണിയും ഗോവിന്ദരാജവർമ്മയും ശിഖയും ശ്രീദേവിയും അങ്ങനെ പാർവണയെ സ്നേഹിക്കുന്നവരെല്ലാം തന്നെ തിളങ്ങുന്ന മിഴികളോടെ അതിലേറെ ആശ്ചര്യത്തോടെ അവളെ നോക്കിയിരുന്നു. പാർവണയുടെ നൃത്തം ആസ്വദിക്കുമ്പോഴും ശിഖയ്ക്ക് തൻ്റെ ഏട്ടനെ ഓർത്ത് നെഞ്ചു നീറുന്നുണ്ടായിരുന്നു. സ്വയം അറിയാതെ അവൾ ചുറ്റും നോക്കി. അവനവിടെ എവിടെയോ ഉണ്ടെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. ലാസ്യത്തിന്റെ അഭൗമ തലങ്ങളിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു പാർവണ. തന്റെ നൃത്തം കാണാൻ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നവനെ മാത്രം അവളുടെ കണ്ണുകൾ തേടിച്ചെന്നു. അവിടെ അവനും അവളും മാത്രമേ ഉള്ളൂ. താനും തൻ്റെ അംഗചലനങ്ങൾക്ക് ആധാരമായ സ്നേഹവും മാത്രം. ലോകത്താരും മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ അവനവൻ്റെ പ്രിയപ്പെട്ടവളെ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ദുഃഖത്തിന്റെ മൂർത്തി എന്ന പോലെ അവളിൽ തന്നെ കണ്ണുനട്ട് തൻ്റെ ദേവി എന്നെങ്കിലും തന്നിലേക്ക് തിരിച്ചെത്തുമെന്ന തീവ്രമോഹത്തിന്റെ മങ്ങി മങ്ങി തെളിയുന്ന കെടാച്ചരാതം ഹൃദയത്തിലേന്തി അവനിരുന്നു. എനിക്കറിയാം പാറുക്കുട്ടി, നീ എന്ന സ്ത്രീയെ എനിക്കറിയാം. അവളെ ഞാൻ ബഹുമാനിക്കുന്നു. അഭിമാനിയായി നിന്നിലെ സ്ത്രീയെ ഞാൻ ആരാധിക്കുന്നു. നിന്നെ ഞാൻ സമ്മർദ്ദത്തിലാഴ്ത്തുകയില്ല. അവൻ്റെ ആത്മാവ് മന്ത്രിച്ചു. ആ സ്നേഹത്തിന്റെ താളങ്ങളിൽ അലിഞ്ഞില്ലാതായ ചില അഗാധ വേദനകൾ ആടിത്തിമിർക്കുമ്പോൾ രാഗങ്ങളിൽ മറഞ്ഞു നിന്നൊരു നഷ്ടത്തിന്റെ ഓർമ്മ. അതെ, അതുവരെ അവനെ പ്രതി, തങ്ങളുടെ ബന്ധത്തെ പ്രതി തോന്നിയ അമർഷവും ദുഃഖവും പകയും അപകർഷതയുമെല്ലാം അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി. അവൻ പറഞ്ഞതുപോലെ കാലം അവളുടെ മുറിവുകളോട് അന്നാദ്യമായി കരുണ കാണിച്ചു. കാണികൾ സ്തബ്ധരായിരിക്കുകയായിരുന്നു. ഒരു നിശ്വാസം കൊണ്ടുപോലും തകരാത്ത നിശബ്ദത. അവളുടെ നൃത്തഭംഗി ഒരു കവിതയുടെ മൃദുത്വവും സംഗീതത്തിന്റെ താളവും ചേർന്നൊരു ദിവ്യാനുഭവം പോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. ഗൗരി പത്മ അത്ഭുത സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. അവരുടെ മുഖത്ത് അഭിമാനവും സന്തോഷവും ആവേശവുമെല്ലാം മാറി മാറി തെളിഞ്ഞു. സ്വയം അറിയാതെ അവർ അതിഥികൾക്കായുള്ള മുൻനിരയിലിരുന്നു കൊണ്ട് പാർവണയുടെ നൃത്തം വീക്ഷിക്കുന്ന വൈദേഹി രാമാനുജനെ നോക്കി. സ്വതവേ തിളക്കമുള്ള കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെന്ന് ഗൗരി പത്മയ്ക്ക് തോന്നി. നൃത്തത്തിൽ ലയിച്ചവൾ വേദനയുടെ നിദ്രാക്ഷരങ്ങൾ കെടുത്തിയപ്പോൾ ഹൃദയം അതിൻ്റെ അന്ത്യവരികൾ പാടുകയായിരുന്നു. നൃത്തം കഴിഞ്ഞതും അവൾ ശാന്തസ്വരൂപിണിയായി. സ്ത്രീയുടെ വിശുദ്ധമായ പ്രേമത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകമെന്ന പോലെ ആ രംഗവേദിയിൽ നിശ്ചലമായി നിന്നു. അവിടെ നിശബ്ദതയായിരുന്നു. നിശബ്ദത മാത്രമായിരുന്നു. ഒരു നിമിഷത്തേക്ക് മാത്രം. അതിഥികളുടെ കൂട്ടത്തിൽ ആദ്യം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത് വൈദേഹി രാമാനുജൻ തന്നെയായിരുന്നു. ഉടൻ തന്നെ മറ്റുള്ളവരും എഴുന്നേറ്റ് കരഘോഷം മുഴക്കി. പിന്നെ പാർവണ കേട്ടത് ഉച്ചത്തിലുള്ള ആർപ്പുവിളിയും കയ്യടിയുമാണ്. എങ്ങും അഭിനന്ദന പ്രവാഹങ്ങൾ, അനുമോചന വചസ്സുകൾ, ആശംസകളുടെ തിരയിളക്കം. നൃത്തത്തിന്റെ തുടക്കം മുതൽ മിന്നിക്കൊണ്ടിരുന്ന ക്യാമറകളും ഫ്ലാഷ് ലൈറ്റുകളും വീണ്ടും വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞു.
എത്ര നർത്തകർ നിറഞ്ഞാടിയ വേദിയാണത്. എത്രയെത്ര നടനങ്ങൾക്കാണ് വർഷങ്ങളായി രംഗവേദി സാക്ഷ്യം വഹിക്കുന്നത്. പക്ഷേ കാണികൾക്കിടയിൽ ഇത്രയും ഒരു ആവേശം ഇന്ന് ആദ്യമായിരുന്നു. അതെ, പാർവണ എന്ന കലാകാരി അന്ന് ആദ്യമായി തൻ്റെ ജീവിതത്തിലെ വലിയൊരു അംഗീകാരത്തിന്റെ നിറവിലായിരുന്നു. വൈദേഹി രാമാനുജൻ എന്ന പ്രശസ്ത നർത്തകി അത്യാവേശത്തോടെ സ്റ്റേജിലേക്ക് കയറുന്നതും പാർവണയെ പൂണ്ടടക്കം പിടിച്ച് ആ നെറുകയിൽ ചുംബിക്കുന്നതും മാധ്യമങ്ങൾ അവരെ പിന്തുടർന്ന സ്റ്റേജിലേക്ക് കയറുന്നതും കാണികളുടെ ഉച്ചത്തിലുള്ള അഭിനന്ദനാരവങ്ങളും ഇരമ്പൽ ശബ്ദവും അവളോടുള്ള മുഴുവൻ സ്നേഹവും ആത്മാവിൽ നിറച്ച് തൻ്റെ പ്രിയപ്പെട്ടവളെ തന്നെ ആരാധനയോടെ നോക്കിയിരുന്ന ഒരുവന്റെ ഹൃദയം ആനന്ദത്താൽ നിറഞ്ഞു കവിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പാറുക്കുട്ടി, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. അവൻ്റെ ഉള്ളം മന്ത്രിച്ചു. അപ്പോഴേക്കും അവന് കാണാനാവാത്ത വിധത്തിൽ ആരാധകവൃന്ദം അവളെ മറച്ചിരുന്നു. പാർവണിയുടെ മുഖത്ത് വല്ലാത്ത അമ്പരപ്പായിരുന്നു. അവൾ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന വൈദേഹി രാമാനുജനെ പകപ്പോട് നോക്കി. തുടർച്ചയായി മിന്നുന്ന ഫ്ലാഷ് ലൈറ്റുകൾക്കും മൈക്കുകൾക്കുമിടയിൽ അവൾ വിഷണ്ണയായി നിന്നു. അവളുടെ കണ്ണുകൾ ആ സമയം ഒരാളെ മാത്രമാണ് തേടിയത്. ആളുകളുടെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് അല്പം ദൂരെ എവിടെയെങ്കിലും പോകാൻ അവൾ ആഗ്രഹിച്ചു. ആരാധനാപൂർവ്വം തിളക്കി തിരക്കുന്ന ആളുകൾക്കിടയിൽ അവൾക്ക് ശ്വാസം മുട്ടി. ആ തിരക്കിന്റെ അറ്റത്ത് ഏതെങ്കിലും കോണിൽ തന്നെ കാണാനാവാതെ അവൻ നിൽപ്പുണ്ടാവും എന്നോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ പോയിട്ടുണ്ടാകുമോ? വിളിക്കാതെ വന്നു, പറയാതെ പോയി കാണുമോ? അടക്കാനാവാത്തൊരു സങ്കടം കൊണ്ട് അവളുടെ ഹൃദയം വിങ്ങിക്കഴിഞ്ഞു. ഇതെന്താ കുട്ടി കണ്ണു നിറയുന്നത്? വൈദേഹി രാമാനുജൻ പാർവണയുടെ മുഖം തനിക്ക് നേരെ മൃദുവായി തിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ പിന്നെ അത് അവളുടെ ടെൻഷൻ കൊണ്ടാവും. പെട്ടെന്ന് ഈ ചാനലുകാരെയും പത്രക്കാരെയും ഒക്കെ കണ്ടപ്പോൾ അരികിൽ നിന്ന ഗൗരി പത്മ പറഞ്ഞു. ചാനലുകാർ ചോദ്യങ്ങൾ തുടങ്ങിയിരുന്നു. പാർവണ മാഡം, ഇന്നത്തെ മാഡത്തിന്റെ പെർഫോമൻസ് ഇവിടെ കൂടിയിരിക്കുന്ന ആ ബാലവൃന്ദം ആളുകളുടെയും മനമയക്കിയിരിക്കുകയാണ്. മാഡം ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നോ? ആ ആദ്യ ചുവട് വെച്ചപ്പോഴേ തോന്നിയില്ലേ വിജയമെന്നത് സുനിശ്ചിതമാണെന്നത്? ചോദ്യവർഷങ്ങൾ അവൾക്ക് നേരെ ചെയ്തുകൊണ്ടിരുന്നു. ഇതേ സമയം ആദ്യ ഒരു കോണിൽ ഒതുങ്ങി നിന്ന് നിറയുന്ന മിഴികളോടെ ആ ആൾക്കൂട്ടത്തിന് നേരെ നോക്കി. അവന്റെ മനസ്സും നിറഞ്ഞു. തന്റെ പാറുക്കുട്ടി ഉയരങ്ങൾ കീഴടക്കുകയാണ്. താനടക്കം ആരും അവളോട് നീതി കാണിച്ചില്ല. അവൾക്കിനിയെന്നും നല്ലത് മാത്രം വരട്ടെ, എന്നും അവളുടെ വഴികളിൽ സന്തോഷം മാത്രം നിറയട്ടെ. അവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് തന്റെ കാർ പാർക്ക് ചെയ്തതിനടുത്തേക്ക് നടന്നു. കാറിൽ കയറാൻ ഒരുങ്ങിയതും പിറകിൽ നിന്ന് തന്റെ ചുമലിൽ ഒരു കരസ്പർശമറിഞ്ഞ് അവൻ ഞെട്ടിത്തിരിഞ്ഞു. പിന്നിൽ അലനെ കണ്ട് ആ മുഖം കുനിഞ്ഞു. വരുന്ന കാര്യം നീ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ? അലൻ സൗമ്യഭാവത്തിൽ ചോദിച്ചു. മുൻകൂട്ടി വിചാരിച്ചതൊന്നുമല്ല അല്ലു, ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. നീ ആ കൊച്ചിനെ കണ്ടായിരുന്നോ? കണ്ടു. അവൾ നൃത്തത്തിന് കയറുന്നതിന് മുൻപ് സംസാരിച്ചിരുന്നു. എനിക്ക് തോന്നി. വെറുതെയല്ല സ്റ്റേജിൽ കയറിയപ്പോൾ ആ മുഖം തെളിഞ്ഞത്. അതിനു മുൻപ് വല്ലാത്ത ടെൻഷനും പരിഭ്രമവും ഒക്കെ ആയിരുന്നു. ആദി വെറുതെ പുഞ്ചിരിച്ചു. അവൾ നല്ല ധൈര്യമുള്ള കുട്ടിയാണ് അല്ലു. തൻ്റെ ജീവിതത്തിൽ വന്ന ഓരോ ബുദ്ധിമുട്ടിനോടും അവൾ പ്രതികരിച്ച രീതിയിൽ നിന്ന് അറിയാമത്. പക്ഷേ താൻ ഇത്രയും ധൈര്യശാലിയാണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആരെങ്കിലുമൊക്കെ അത് ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊന്ന് ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. ശരി, ഇത്രയൊക്കെ നീ ആ കൊച്ചിനു വേണ്ടി ചെയ്തില്ലേ? ഇപ്പോൾ അവൾ വിജയിച്ച് നിൽക്കുകയല്ലേ? ചെന്നെടുത്ത് നിൽക്കടാ. നീ അല്ലാതെ മറ്റാരാ ഇപ്പോൾ അവളുടെ അടുത്തേക്ക് വേണ്ടത്? വേണ്ടല്ലോ, അതിനുള്ള അർഹത എനിക്കില്ല. അവൾ ഇനിയും ഏറെ മുന്നേറാനുള്ളവളാണ്. അവളുടെ വഴിയിൽ ഒരു കരടായി ഞാൻ വേണ്ട. ഞാൻ പോട്ടെ. ഇനിയും ഞാനിവിടെ നിന്നാൽ പാർവണയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അവൾക്ക് നീ എങ്ങനെയാണ് ബുദ്ധിമുട്ടാവുന്നത്? നിന്റെ സാമീപ്യം ഒന്നുകൊണ്ട് മാത്രം തെളിഞ്ഞ മുഖമാണത്. ആ കൊച്ചിൻ്റെ അടുത്ത് നിൽക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കാണ് ആദ്യ അർഹത?
എനിക്ക് തോന്നുന്നു അവൾക്കത് വലിയ സന്തോഷമുണ്ടാകുമെന്ന്. ആദി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ലടാ, അവളുടെ വിജയത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ ആനന്ദം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷേ ഈ നേട്ടം അവളുടെ മാത്രം സ്വന്തമാണ്. ഒരാൾക്കും അതിൽ അവകാശം പറയാൻ പറ്റില്ല. അത്രയും മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെ അവൾ തനിയെ നടന്ന് നേടിയെടുത്തത്. അതിൻ്റെ കൂടെ അവൾക്കൊരു പ്രയോജനം ചെയ്യാത്ത, മറിച്ച് വേദനകൾ മാത്രം കൊടുത്ത എന്നെ പോലൊരുവൻ്റെ പേര് കൂട്ടിക്കെട്ടുന്നത് അവളോട് ചെയ്യുന്ന മഹാപാപമാണല്ലോ. ഞാൻ പോകുന്നു. അലൻ ആദി തന്നെ നോക്കിനിന്നു. ഒറ്റയ്ക്ക് പോകണ്ട ആദി, നീ ടെൻഷനിലാണെന്ന് തോന്നുന്നു. ഞാനും വരാം നിന്റെ കൂടെ. എനിക്കെന്തോ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ തോന്നുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. നീ അങ്കിളിനെയും പൊന്നുവിനെയും വല്യമ്മയും ഒക്കെ കൂട്ടി സാവധാനം വന്നാൽ മതി. ഇന്നിപ്പോൾ ഇത്രയും രാത്രിയായില്ലേ, നിങ്ങൾക്കിവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്നതാവും നല്ലത്. എടാ, നിനക്ക് ഞങ്ങളുടെ കൂടെ നിന്നൂടെ? നീ രാത്രി പോകണ്ട. നിനക്കെന്താ അല്ലോ, ഞാൻ എത്രയോ രാത്രികളിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ചിരിക്കുന്നു. നിന്റെ ഒരു കാര്യം, ഇപ്പോഴായിട്ട് നിനക്ക് പേടി കുറെ കൂടുതലാണ്. നിന്നെപ്പോലെ ഒരു ഡോക്ടർ ഇങ്ങനെ പേടിത്തൊണ്ടനാവുന്നത് കഷ്ടമാണ് കേട്ടോ. ആദി ചിരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു. പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ ഒരു നിഴൽ പോലെ നിശബ്ദനായി മറയുന്നവനെ അലനൊരു വല്ലായ്മയോടെ നോക്കി നിന്നു. പാർവണ അവിടെ കൂടിയിരിക്കുന്നവരുടെ ചോദ്യങ്ങൾക്ക് നടുവിൽ നിശ്ചലയായി നിൽക്കുകയായിരുന്നു. ഇന്നത്തെ ദിവസം ഇടറി വീഴുമെന്നായപ്പോൾ തന്നെ അങ്ങേയറ്റം സ്നേഹത്തോടെയും കരുണയോടെയും ബഹുമാനത്തോടെയും താങ്ങി നിർത്തിയ ഒരുവനെ ഓർത്ത് അവളുടെ ഹൃദയം തരളവും ദുർബലമായി. എൻ്റെ കുട്ടി, ഇവരൊക്കെ നിന്നോട് സംസാരിക്കുന്നത് നീ ഇങ്ങനെ ഭയം നിന്നാൽ എങ്ങനെയാ? നോക്ക്, ഇത് നിന്റെ സമയമാണ്. ഇനി വരാൻ പോകുന്ന നിന്റെ കാലവും. നീ പേടിക്കാതെ തന്നെ ഏറ്റുവാങ്ങൂ. എത്ര മനോഹരമായിരുന്നു നിന്റെ നൃത്തം എന്നറിയുമോ? ഞാനൊക്കെ അതിൻ്റെ അനുഭൂതിയിൽ നിന്ന് ഇതുവരെ വിട്ടുണർന്നിട്ടില്ല. നീ അതേക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കാൻ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. വൈദേഹി രാമാനുജൻ പാർവണയുടെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പാർവണ ഒന്ന് നിശ്വസിച്ചു. ഞാനിപ്പോൾ വരാം മാഡം, എനിക്കൊരാളോട് നന്ദി പറയാനുണ്ട്. അയാൾ കാരണമാണ് എനിക്കിന്ന് ഇത്രയും നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചത്. നന്ദി പറഞ്ഞാലും തീരാത്തൊരു കടപ്പാണ് എനിക്ക് അയാളോടുള്ളത്. എങ്കിലും ഒരു നന്ദിയെങ്കിലും പറയണം. ഞാൻ പോട്ടെ. അവരുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ തന്നെ അവൾ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ധൃതിയിൽ മുന്നോട്ട് നടന്നു. എല്ലാവരും അവളെ ആശ്ചര്യത്തോടെ നോക്കി. പക്ഷേ അവൾ ആരെയും ശ്രദ്ധിച്ചില്ല. അപ്പോഴും അവൾക്ക് നേരെ ക്യാമറകൾ മിന്നിക്കൊണ്ടിരുന്നു. നീ എന്താ കുട്ടി ഈ കാണിക്കുന്നത്? നിനക്ക് ആരോടാണ് ഇത്ര നന്ദി പറയാനുള്ളത്? പിന്നിൽ നിന്ന് ഗൗരി പത്മ ചോദിച്ചത് അവൾ കേട്ടതേയില്ല. അവിടെ നിൽക്കൂ കുട്ടി, ഇവിടെ എല്ലാവരും നിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നത് കണ്ടില്ലേ? നീ ഇതെങ്ങോട്ടാ ഓടുന്നത്? ഗൗരി അവളെ പിന്തുടരാൻ തുടങ്ങിയതും വൈദേഹി രാമരാജൻ അവരെ തടഞ്ഞു. വേണ്ട, പാർവണ പോയിട്ട് വരട്ടെ. ആ കുട്ടിയുടെ മനസ്സ് ഇവിടെയൊന്നുമല്ല എന്ന് തോന്നുന്നു. അവൾ പോയിട്ട് ശാന്തതയോട് തിരിച്ചു വരട്ടെ, എന്നിട്ട് മതി ബാക്കിയെല്ലാം. വൈദേഹി പറഞ്ഞത് കേട്ട് ഗൗരി പത്മ നിശബ്ദയായി. പാർവണ ആരെയും ശ്രദ്ധിക്കാതെ പടികളിറങ്ങി സ്റ്റേജിന്റെ പുറകുഭാഗത്തു കൂടി പുറത്തെ നിശബ്ദമായ കോണിലേക്ക് എത്തുമ്പോഴാണ് അലൻ അവിടെ നിൽക്കുന്നത് കണ്ടത്. അവനെ കണ്ടതും അവൾ ഓടി അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് അവളെ അവിടെ പ്രതീക്ഷിക്കാത്തതിനാലാവാം അലന് ആശ്ചര്യം തോന്നി. മോളെന്താ ഇവിടെ? അവിടെ ചാനലുകാരൊക്കെ ഇല്ലേ? അല്ലുവേട്ടാ, അദ്ദേഹം എവിടെ? ആര്, ആദിയോ? അവൾ ആദ്യം അന്വേഷിച്ചത് കൊണ്ടാവും അവന്റെ ഹൃദയത്തിൽ സന്തോഷം തിരതല്ലി. അതെ, അവൻ പോയല്ലോ മോളെ. പോയോ? അവളുടെ മുഖം മങ്ങുന്നതും അവിടെ നിരാശ വ്യാപിക്കുന്നതും അവൻ അമ്പരപ്പോടെ നോക്കി. അതെ, പോയി. എന്തേ? ഒന്നുമില്ല അല്ലുവേട്ടാ, എനിക്ക് പ്രോഗ്രാമിന് മുമ്പ് വല്ലാത്തൊരു ഭയമായിരുന്നു. അദ്ദേഹം എന്നോട് സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ആ വാക്കുകളാണ് ധൈര്യത്തോടെ നൃത്തം ചെയ്യാനുള്ള പ്രചോദനം തന്നത്, എനിക്കൊരു നന്ദി പറയണമെന്ന് തോന്നി. അതിനുവേണ്ടി ഓടി വന്നതാ. ആ, പോയെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല. സ്വയം അറിയാതെ അവളുടെ കണ്ണുകൾ നിറയുകയും വാക്കുകൾ ഇടറുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
നന്ദി പറയാൻ മാത്രമാണ് മോൾ ആദിയെ കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെ കരയുന്നതെന്തിനാ? പാർവണ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. ഏയ്, ഞാൻ കരഞ്ഞതൊന്നുമല്ല അല്ലുവേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മോളിപ്പോൾ അങ്ങോട്ട് ചെല്ല്. ആദിയെ കാണണമെങ്കിൽ നമുക്ക് കാണാം, നന്ദി പറയണമെങ്കിൽ അതുമാവാം. പക്ഷെ മോളിപ്പോൾ നിന്നെ കാത്തു നിൽക്കുന്ന പേരിനെയും പ്രശസ്തിയെയും തീർച്ചയായും വരവേറ്റേ പറ്റൂ. അത് കാലത്തിന്റെ നിയതിയാണ്. വിധിയോ ദൈവമോ ഒക്കെ നിന്നോട് കാണിക്കുന്ന നീതി. നിന്നെ അപഹസിച്ചവരുടെയും വേദനിപ്പിച്ചവരുടെയും മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള അവസരം നിനക്ക് ജീവിതം തന്നിരിക്കുകയാണ്. അത് മോള് കണ്ടില്ലെന്ന് വെക്കരുത്. അപ്പോഴാണ് മൂർത്തി സാർ അങ്ങോട്ട് വന്നത്. പാർവണ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ഗൗരി പത്മ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ചതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കണ്ടയുടനെ പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ. അവൾ ആ കാൽക്കലേക്ക് വീഴാൻ ഒരുങ്ങിയതും മൂർത്തി സാർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെറുകയിൽ മുകർന്ന് തന്റെ നെഞ്ചോട് ചേർത്തു. അത് കണ്ട് നിന്ന അലന്റെ ഹൃദയം ആർദ്രമായി. മോൾ എന്തിനാ കരയുന്നത്? ഇത് കരയാനുള്ള സമയമല്ല കുട്ടി. ദാ എല്ലാവരും നിന്നെ അവിടെ കാത്തു നിൽക്കുന്നു. വരൂ, അവരോട് സംസാരിക്കൂ. ഇനി വരാൻ പോകുന്നത് വിജയത്തിന്റെ ദിനങ്ങളാണ്. അച്ഛന്റെ മോൾ മിടുക്കിയാണ് കേട്ടോ. എത്ര സന്തോഷത്തോടെയാണ് അഭിമാനത്തോടെയാണ് അച്ഛനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്നറിയുമോ? അദ്ദേഹത്തിന്റെ സ്നേഹം കണ്ട് പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. പാർവണ വരും സാർ, കുറച്ചു നേരത്തെ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവന്റെ കാര്യം പറഞ്ഞു നിന്നതാണ്. മൂർത്തി സാർ ചോദ്യഭാവത്തിൽ പാർവണയെ നോക്കി. പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ. നൃത്തത്തിന് മുമ്പ് എനിക്ക് വലിയ പേടി അനുഭവപ്പെട്ടിരുന്നു. ആ സമയത്താണ് ആദി സാർ എന്നെ കാണാൻ വന്നത്. അദ്ദേഹം എന്നോട് ഒരുപാട് സംസാരിച്ചു. എനിക്ക് നൃത്തം ചെയ്യാനുള്ള ധൈര്യം പകർന്നു തന്നു. ആ സമയത്ത് എനിക്ക് അത്തരമൊരു താങ്ങ് ആവശ്യമായിരുന്നു. അപ്പോഴും നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അദ്ദേഹം പോയെന്ന് അല്ലുവേട്ടൻ പറഞ്ഞു. പാർവണ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ നിറഞ്ഞു വരുന്ന കണ്ണുകൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മൂർത്തി സാർ വാത്സല്യത്തോടെ അവളുടെ ശിരസിൽ തലോടി. മോളെ, നീ നിന്റെ കഷ്ടപ്പാടുകൾക്കൊക്കെ അന്ത്യം വന്നിരിക്കുന്ന സമയമാണിത്. ഇനി നിനക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ് കുട്ടി. അതുകൊണ്ട് മറ്റൊന്നും ഓർക്കാതെ മോൾ സന്തോഷമായിരിക്കുക. പിന്നെ ആദിയുടെ കാര്യം, മോളുടെ ജീവിതത്തിൽ അവൻ്റെ സ്ഥാനം എന്താണെന്ന് നിശ്ചയിക്കാനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്. പക്ഷെ അത് നിശ്ചയിക്കണമെങ്കിൽ അവൻ്റെ സ്ഥാനം എന്താണെന്ന് മോളാദ്യം മനസ്സിലാക്കണം, സ്വയം അറിയണം. നിന്റെ തീരുമാനം എന്തായാലും ആദ്യം അത് അംഗീകരിച്ചേ പറ്റൂ. അവനെ തിരിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിക്കാനാണെങ്കിലും ഉപേക്ഷിച്ച് കളയാനാണെങ്കിലും ഞങ്ങളാരും മോളെ ഒന്നിനും നിർബന്ധിക്കില്ല. കാരണം ഇപ്പോൾ നീ എന്താണെന്ന് എല്ലാവർക്കും ഏകദേശം അറിയാം. വ്യക്തിത്വമുള്ളൊരു സ്ത്രീ എന്ന നിലയിൽ നിനക്ക് നിന്റേതായ തീരുമാനങ്ങളും ഇഷ്ടങ്ങളുമുണ്ട്. ഞങ്ങളെല്ലാവരും അതിനെ അംഗീകരിക്കുന്നു. ഇപ്പോൾ ആദിയുടെ അധ്യായം വിട്ടേക്കൂ, അതോർത്ത് വിഷമിക്കേണ്ട സമയമല്ല ഇത്. അതുകൊണ്ട് ഇനി മോൾ അങ്ങോട്ട് ചെല്ല്. അവിടെ ചാനലുകാരും പത്രക്കാരുമൊക്കെ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അവർക്ക് ഈ ന്യൂസ് കവർ ചെയ്യാനുള്ളതാണ്. ശരിയാ കൊച്ചേ, മോള് ചെല്ല്, ബാക്കിയെല്ലാം പിന്നീടാകാം, അലനും പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയാകുന്നു. ഈ ബഹളങ്ങളൊന്നും എനിക്ക് യാതൊരു പരിചയവുമില്ലല്ലോ, പാർവണ ദയനീയമായി പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. നിനക്ക് അപാരമായ ആത്മശക്തിയുണ്ട്. നീ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ പ്രതിസന്ധികളെയും കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിന്റെ ഇല്ലത്ത് നീ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമായിരുന്നു.
ആ സാവിത്രിയും നിന്റെ അച്ഛനമ്മമാരും മറ്റെല്ലാവരും നിന്നോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ. ഇതൊക്കെ ഞാൻ നിന്നെ വേദനിപ്പിക്കാനായി പറയുന്നതല്ല. പക്ഷേ മോളെ, അത്രയും കനൽ വഴികൾ താണ്ടി വന്നവളാണ് നീ. കുറേ പേർ ഒത്തൊരുമിച്ച് ശ്രമിച്ചിട്ട് ജീവിതത്തിൽ നിന്നെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. പിന്നെ ദ്രോഹിച്ച ഓരോരുത്തർക്കായി അവരുടെ തിന്മയുടെ പ്രതിഫലം കിട്ടുകയും ചെയ്തു. ആ സാവിത്രിയുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ സ്വന്തം മക്കൾക്ക് വേണ്ടിയല്ലേ നിന്നെ ദ്രോഹിച്ചത്. അവരുടെ മകൾക്ക് വന്നൊരു ഗതികേട് കണ്ടോ? അത്രയും വലിയ ശിക്ഷ അവർക്ക് വേറെ കിട്ടാനില്ല. നിന്നെ വേദനിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്ത നിന്റെ അച്ഛനമ്മമാരുടെ അവസ്ഥ എന്താണ്? ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും ഏതൊരു ശക്തി നിശബ്ദമായി നിന്നെ താങ്ങിയിരുന്നു. അതിനെ നമുക്ക് പ്രപഞ്ചശക്തിയെന്നോ ഈശ്വരനെന്നോ നിന്റെ ഉള്ളിലെ ആത്മാഭിമാനിയായ സ്ത്രീയുടെ കരുത്തെന്നോ വിളിക്കാം. ആ ശക്തി എപ്പോഴും നിന്റെ ആത്മാവിലുണ്ട്. പിന്നെ മോളെ, നീ കടന്നു വന്ന വഴികളെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെറും ചീള് കേസാണ്. മോള് ധൈര്യമായി നിന്നെ കാത്തിരിക്കുന്നവരോട് സംസാരിക്കൂ. അവസരങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ അതിനെ നിന്ദിക്കരുത്. ദൈവം നിന്റെ കൂടെയുണ്ട്. മൂർത്തി സാറിന്റെ വാക്കുകൾ പാർവണയ്ക്ക് വലിയ പ്രചോദനമായിരുന്നു. വല്ലാത്തൊരു ആത്മധൈര്യം കൈവന്നതുപോലെ അവൾക്ക് തോന്നി. പാർവണ തനിക്ക് മുന്നിലുള്ള ശൂന്യതയിലേക്ക് ഒന്നുകൂടി നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. അവൻ അവിടെ എവിടെയോ നിൽപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. ആ മുഖമോർത്തതും എന്തുകൊണ്ടോ അവളുടെ നെഞ്ച് വല്ലാതെ മിടിച്ചു. പാർവണ ചെല്ലുമ്പോഴേക്കും വീണ്ടും അവിടെ കാത്തിരുന്ന ജനക്കൂട്ടം അവളെ വളഞ്ഞു. അക്ഷമരായി അവിടെ നിന്നിരുന്ന പത്രക്കാരും ചാനലുകാരും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. മാഡം, ഇത്രയും നന്നായി പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മാഡം കരുതിയിരുന്നോ? പ്രത്യേകിച്ച് പ്രശസ്ത നർത്തകിയായ വൈദേഹി രാമാനുജന്റെ സാന്നിധ്യത്തിൽ. പാർവണ അതിന് സാവധാനം മറുപടി പറഞ്ഞു. അവൾക്ക് പരിഭ്രമം ഏതുമുണ്ടായില്ല. അവളുടെ വാക്കുകളിൽ ആത്മവിശ്വാസം തുടിച്ചു നിന്നു. എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എപ്പോഴും എന്നതുപോലെ നൃത്തത്തിൽ മുഴുകിയപ്പോൾ ഞാൻ ചുറ്റും നിൽക്കുന്ന ആരെയും കണ്ടില്ല. എൻ്റെ ഹൃദയത്തിൽ ഒരേ ഒരു വികാരമാണ് ഉണ്ടായിരുന്നത്. അതെന്താണെന്ന് അവൾ പറഞ്ഞില്ല. ചാനലുകാർ അത് അവൾക്ക് നൃത്തത്തിനുള്ള പാഷൻ എന്താണെന്ന് ഊഹിച്ചു കാണും. പക്ഷേ അതിനൊക്കെ അപ്പുറമുള്ള ഒരു വികാര വൈവശ്യമാണ് തന്നെ ഭരിച്ചതെന്ന് വാക്കുകളാൽ ആരെയും ബോധ്യപ്പെടുത്താൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. മാഡം, മാഡത്തിൻ്റെ ഈ നേട്ടത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ആരോടാണ്? എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. പിഷാരടി അമ്മാവനോട്, അല്ലുവേട്ടനോട്, വേണിയോട്, ഗംഗാമ്മയോട്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട അച്ഛനോട്. പാർവണ തങ്ങളെ ഓരോരുത്തരെ കുറിച്ച് പറയുന്നത് ചുറ്റും നിന്ന് കേട്ട പിഷാരടിയുടെയും വേണിയുടെയും മൂർത്തി സാറിൻ്റെയും അലൻ്റെയും എല്ലാം കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ശിഖയുടെ മുഖം കുനിഞ്ഞും പോയി. താൻ പാർവണയോട് ചെയ്ത ദ്രോഹങ്ങൾ ഓർത്തപ്പോൾ അവൾക്ക് ജാള്യതയും കടുത്ത വേദനയും തോന്നി. താൻ എത്ര മോശം വ്യക്തിയായിരുന്നു എന്നോർത്തപ്പോൾ അവളുടെ തല കുനിഞ്ഞു പോയി. ഒരു കാലത്ത് നിസാര എന്ന് കരുതി താൻ വേദനിപ്പിക്കുകയും നിന്ദിക്കുകയും ചെയ്ത ഒരുവൾ ഇന്നവൾ ഉയരങ്ങൾ കീഴടക്കുകയാണ്. ഇനി പാർവണ ഏട്ടത്തിയുടെ പേരിലാവും തങ്ങളെല്ലാം തിരിച്ചറിയപ്പെടുന്നത്. പാർവണ ആരെയും മറന്നില്ല. ജീവിതത്തിൽ തന്നോട് ചെറിയൊരു അനുഭാവം കാണിച്ചവരെ കൂടി അവൾ എടുത്തു പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും നന്ദി തോന്നുന്ന, ഏറ്റവും കടപ്പാടുള്ള, എൻ്റെ ജീവിതത്തിൽ തന്നെ വഴിതിരിച്ചുവിട്ട ഒരാളുണ്ട്. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നു. അതാരാണ് മാഡം? ചാനലുകാർ ഉത്സാഹത്തോട് ചോദിച്ചു. പേര് ഞാൻ പറയുന്നില്ല, അത് പിന്നീട് ഒരിക്കലാവാം. ഇത്തരമൊരു വേദിയിലല്ല, ഇപ്പോഴല്ല, പിന്നീട് ഒരിക്കൽ അത് ഞാനത് പറയാം.
വീണ്ടും വീണ്ടും അവളുടെ നേരെ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. എല്ലാത്തിനും പക്വതയോടെ വളരെ ആത്മവിശ്വാസത്തോടെ അവൾ മറുപടി പറയുന്നത് കേട്ട് ചുറ്റുമുള്ള എല്ലാവരും ആശ്ചര്യത്തോടെ അവളെ നോക്കി. ഇത്രയ്ക്ക് നന്നായി അവൾക്ക് സംസാരിക്കാൻ അറിയുമോ എന്നാണ് അവരെല്ലാം ചിന്തിച്ചത്. പക്ഷേ മൂർത്തി സാർ മാത്രം ഇതെല്ലാം സ്വാഭാവികമാണെന്ന മട്ടിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് അദ്ദേഹം അവളുടെ അച്ഛനായിരുന്നു. സ്വന്തം മകളുടെ കഴിവുകൾ അദ്ദേഹത്തെ പോലെ തിരിച്ചറിയാൻ മറ്റാർക്കും കഴിയില്ലല്ലോ. പിഷാരടി ഇടയ്ക്കിടെ കണ്ണുകൾ തുടച്ചുകൊണ്ടിരുന്നു. പാർവണയെ നോക്കുമ്പോഴൊക്കെ സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന് കരച്ചിൽ വന്നു. സ്വന്തം മകളെക്കാൾ താൻ അവളെയൊന്ന് സ്നേഹിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവൾ തന്നെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം നിറഞ്ഞുപോയി. വേണിയും കരച്ചിലിന്റെ വക്കത്തായിരുന്നു. ഇത്രയ്ക്ക് തന്റെ ചേച്ചി തന്നെ സ്നേഹിച്ചിരുന്നോ എന്നവൾ ഓർത്തു. അലൻ ചിരിക്കുകയാണോ കരയുകയാണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പാർവണയോർത്ത് നിറഞ്ഞു ചിരിക്കുമ്പോഴും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഓർത്ത് അവന് കരച്ചിൽ വന്നു. ഇതേ സമയം ബഹളങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഒരു ഒറ്റപ്പെട്ട കോണിൽ ശാപഗ്രസ്തനായ അശ്വത്ഥാമാവിന്റെ ജന്മം പോലെ തന്റെ മകളിൽ നിന്ന് അനുഭാവപൂർവമായൊരു നോട്ടം പോലും കിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ കാഴ്ചയിൽ നിന്ന് മറിഞ്ഞ് ഒരച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോൾ ആനന്ദം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനെന്ന് പറഞ്ഞ് യാതൊരു യോഗ്യതയുമില്ലല്ലോ തനിക്കെന്നോർത്ത് തന്നെ ആരും കാണരുതെന്ന് വിചാരിച്ച് അയാൾ കൂടുതൽ കൂടുതൽ ഒതുങ്ങിക്കൂടി. എന്റെ പൊന്നുമോളെ, പാപിയായ ഈ അച്ഛൻ നിന്റെ മുന്നിൽ വന്ന ഒരിക്കലും നിന്റെ മുഖത്തെ പുഞ്ചിരിയുടെ തിളക്കം മായ്ക്കില്ല. എങ്കിലും നിന്നെ ഒരു നിഴൽ പോലെ പിന്തുടരും. നിനക്കൊരു ആപത്തും ഉണ്ടാകാതെ നോക്കും. കണ്ണ് വല്ലാതെ നിറഞ്ഞ് കവിഞ്ഞതിനാൽ അവളുടെ കാഴ്ച അയാളിൽ നിന്ന് മറഞ്ഞുപോയി. രാത്രി മണി 1:30 കഴിഞ്ഞിരുന്നു. വിജനമായ റോഡിലൂടെ ആദി നിശബ്ദനായി കാർ ഓടിക്കുകയായിരുന്നു. അത്രയും രാത്രിയായതിനാലാവാം ആ സമയത്ത് അവിടെ കൂടി വാഹനങ്ങളൊന്നും കടന്നു പോകുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിൽ മുഴുവൻ അവൾ നിറഞ്ഞു നിന്നു. പ്രേമത്തോടും സ്നേഹത്തോടും കൂടി അവൻ അവളെ ഓർത്തു. പലവിധ ചിന്തകളിൽ മുഴുകിയിരുന്ന ആദി അകലെ നിന്നൊരു പൊട്ടുപോലെ തനിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ലോറി കണ്ടതേയില്ല. റോഡിൽ അതിന് സ്മൂത്തായി കടന്നു പോകാനുള്ള അത്രയും സ്ഥലമുണ്ടായിരുന്നിട്ടും അത് ആദിയുടെ കാറിൽ ലക്ഷ്യമാക്കി വന്നു. ലോറി തൊട്ടടുത്തെത്തിയതും പെട്ടെന്ന് ചിന്തകളിൽ നിന്നുണർന്ന ആദി തന്റെ കാർ വെട്ടിച്ചു കളഞ്ഞു. പെട്ടെന്ന് വണ്ടി ഒന്നലഞ്ഞെങ്കിലും അവനത് ബാലൻസ് ചെയ്തു. താൻ കാർ വെട്ടിച്ചില്ലായിരുന്നെങ്കിൽ ആ ലോറി തന്നെ ഇടിച്ചിട്ടേനെന്ന് അവൻ ഓർത്തു. അത് തന്റെ നേരെ പാഞ്ഞു വന്ന രീതി കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. പക്ഷേ ലോറിയുടെ വരവ് സ്വാഭാവികമായിരുന്നില്ലെന്ന് അവനുടനെ മനസ്സിലായി. കാരണം വീണ്ടും തന്റെ വണ്ടിയെടുക്കാൻ തുനിഞ്ഞ അവന്റെ മുന്നിൽ ഒരു തടസ്സമായി നിന്നു. ആദ്യം മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കെ അതിൽ നിന്ന് വീരഭദ്രൻ നായകൻ ഇറങ്ങി. കൂടെ അയാൾക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് നായകൻ പോറ്റി വളർത്തുന്ന 10ഓളം ഗുണ്ടകളും കൊല്ലാൻ മാത്രം പറഞ്ഞാൽ കൊന്നു തിന്നാനും തയ്യാറാകുന്നവർ.